The ജേർണലിസ്റ്റിലേക്ക്. രാജ്യത്തെ പിടിച്ചുലയ്ക്കുകയാണ് രാഹുൽ ഗാന്ധി തുറന്നുവിട്ട വോട്ട് ചോരി ആരോപണം. തെളിവുകൾ നിരത്തിക്കൊണ്ട് കർണാടകയിലെ ഒരു മണ്ഡലത്തിലെ കാര്യം പറഞ്ഞുകൊണ്ടാണ് വോട്ട് മോഷണം നടക്കുന്നു, വോട്ടർ പട്ടികയിൽ വ്യാപകമായ ക്രമക്കേട് നടക്കുന്നു എന്നൊക്കെ രാഹുൽ ഗാന്ധി പറഞ്ഞതെങ്കിൽ, പിന്നീട് നമ്മൾ കണ്ടത് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് കേരളത്തിലെ തൃശ്ശൂരിൽ നിന്നടക്കം നിരവധിയായ സമാനമായ തെളിവുകളും ആരോപണങ്ങളും ഉയർന്നു വരുന്നതാണ്. ഇത് രൂക്ഷമായതോടെ രാജ്യം വ്യാപകമായ വിഷയം ചർച്ച ചെയ്തതോടെ ഒടുവിൽ 10 ദിവസത്തെ മൗനം വെടിഞ്ഞ് തെരഞ്ഞെടുപ്പ് കമ്മീഷനും വാർത്താ സമ്മേളനം വിളിക്കുന്നു. രാഹുൽ ഗാന്ധി ഉയർത്തിയ ആ ആരോപണങ്ങൾ സർവ്വമേഖലകളെയും വിറപ്പിച്ചിട്ടുണ്ട് എന്ന് തെളിയിക്കുന്നതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാർത്താ സമ്മേളനം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വാർത്താ സമ്മേളനം നടത്തുന്ന അന്നേ ദിവസം, അതായത് ഇന്ന് രാവിലെ, രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ വോട്ട് ചോരി ആരോപണം രാജ്യവ്യാപകമായി ഉന്നയിച്ച് ക്യാമ്പയിൻ നടത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ബീഹാറിൽ വോട്ടർ അധികാർ യാത്രയ്ക്ക് തുടക്കം കുറിച്ചിരുന്നു. ഈ വോട്ടർ അധികാർ യാത്ര തുടങ്ങുന്നതിന് തൊട്ടു മുമ്പ് രാജ്യത്തെ നടുക്കുന്ന മറ്റൊരു വോട്ട് കൊള്ളയുടെ വിവരങ്ങൾ അല്ലെങ്കിൽ വോട്ടർ പട്ടിക ക്രമക്കേടിന്റെ വിവരങ്ങൾ പുറത്തു വരികയാണ്. അത് ബീഹാറിൽ നിന്ന് തന്നെയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ബീഹാറിലെ വെറും 3 മണ്ഡലങ്ങളിൽ നടത്തിയ ഒരു പരിശോധനയിൽ 80,000-ത്തിലധികം കള്ളവോട്ടുകളാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇത് പുറത്തുവിട്ടിരിക്കുന്നത് the reporters collective എന്ന് പറയുന്ന ഒരു ഓൺലൈൻ മാധ്യമ സ്ഥാപനമാണ്. അതിൻ്റെ വെബ്സൈറ്റ് ഞാൻ കാണിക്കാം. അതിൽ ടോപ്പ് സ്റ്റോറിയായി വന്നിരിക്കുന്നു ആയുഷി കാർ ആൻഡ് വിഷ്ണു നാരായണൻ എന്നിവർ തയ്യാറാക്കിയ ലേഖനമാണ്, അല്ലെങ്കിൽ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളും വിവരങ്ങളുമാണ്. Bihar ECI bundled and registered 80,000 voters on fake and wrong addresses in just 3 constituencies. അതായത് വെറും 3 മണ്ഡലങ്ങളിലായി 80,000-ത്തോളം വോട്ടുകൾ കള്ളമായി ചേർത്തിരിക്കുന്നു, വ്യാജ അഡ്രസ്സിൽ ചേർത്തിരിക്കുന്നു എന്നാണ് ഈ റിപ്പോർട്ടിന്റെ സാരാംശം. അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബീഹാറിൽ 65 ലക്ഷത്തോളം വോട്ടർമാരെ പുറത്താക്കി എന്ന് പറഞ്ഞ് അതിൻ്റെ പേരിൽ സുപ്രീം കോടതി ഇടപെടൽ നടന്ന് ആ കേസ് നടക്കുന്ന അതേ സമയത്താണ് ഈ 65 ലക്ഷം പേരെ പുറത്താക്കിയതിന് ശേഷം പ്രസിദ്ധീകരിച്ച ഏറ്റവും പുതിയ വോട്ടർ പട്ടികയിൽ 3 മണ്ഡലങ്ങളിലെ വോട്ടർ പട്ടിക പരിശോധിക്കുമ്പോൾ മാത്രം 80,000-ത്തോളം വ്യാജ പേരുകൾ അല്ലെങ്കിൽ വ്യാജ അഡ്രസ്സിൽ തിരികെ കയറ്റിയ വോട്ടർമാരെ കണ്ടെത്തിയിരിക്കുന്നത്. ഇത് രാജ്യത്തെ ഞെട്ടിക്കുന്ന ഒരു കണക്കാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ, the reporters collective നടത്തിയിട്ടുള്ള അന്വേഷണത്തിന്റെ വിശദാംശങ്ങൾ പരിശോധിക്കുമ്പോൾ അതിലേറ്റവും പ്രധാനമായി കാണുന്നത് 3 മണ്ഡലങ്ങളാണ് ഇവർ പരിശോധനയ്ക്ക് വിധേയമാക്കിയത്. തിപ്ര, ബാഗ, മോട്ടിഹാരി എന്നാണ് ഈ മണ്ഡലങ്ങളുടെ പേരുകൾ. ഇതിൽ തിപ്ര നിയോജക മണ്ഡലത്തിലെ ഗലീംപൂർ എന്നൊരു ഗ്രാമത്തിലെ ഒരു വീട്ടിൽ 509 വോട്ടുകളാണുള്ളത്. മറ്റൊരു വീട്ടിൽ 489 വോട്ടർമാരുണ്ട്. ഈ വോട്ടർമാരാകട്ടെ വ്യത്യസ്ത മതവിഭാഗങ്ങളിലുള്ളവരാണ്. ഇതിനുശേഷം ഈ ക്രമക്കേട് കണ്ടെത്തിയതിനു ശേഷം ഈ അന്വേഷണ സംഘം ഈ പറയുന്ന അഡ്രസ്സുകൾ അന്വേഷിച്ച് ഈ പ്രദേശങ്ങളിൽ ചെന്നു. ഈ അഡ്രസ്സേ അവിടെ നിലവിലില്ല എന്നാണ് ഈ അന്വേഷണ സംഘത്തിന് ലഭിച്ച വിവരം. അത് അവർ ആ വെബ്സൈറ്റിൽ പുറത്തുവിട്ടിട്ടുണ്ട്. നോക്കുക, ഒരു വീട്ടിൽ 509 പേരെ ചേർക്കുന്നു, മറ്റൊരു വീട്ടിൽ 489 പേരെ ചേർക്കുന്നു. അതിൽ പല ജാതിയിൽ പല മതത്തിൽപ്പെട്ട പല പേരുകളിലുള്ള ആളുകൾ. ഈ ആളുകൾ മുഴുവൻ വോട്ടർ ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടുള്ളവരാണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് 65 ലക്ഷം പേരെ പുറത്താക്കിയ വിവാദമായ നടപടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിച്ചതിന് ശേഷം പുറത്തിറക്കിയ ഏറ്റവും പുതിയ വോട്ടർ പട്ടികയിലാണ് ഈ പറയുന്ന അത്രയും ആളുകൾ തിരികെ കയറിയിരിക്കുന്നത്, അല്ലെങ്കിൽ അനധികൃതമായി എത്തിയിരിക്കുന്നത്. ഇവരുടെ വിലാസം പോലും വ്യാജമാണ്. എന്ന് മാത്രമല്ല, ഒരു വിലാസത്തിൽ പല മതത്തിൽപ്പെട്ട ആളുകൾ എങ്ങനെ ഒരൊറ്റ വീട്ടിൽ താമസിക്കും? അതും 489 പേരും 509 പേരും രണ്ട് അഡ്രസ്സിലായി. ഇതിൻ്റെ ഒരു ഭീകരത എങ്ങനെയാണ് മനസ്സിലാവുക എന്നറിയോ? ഇപ്പൊ 3 മണ്ഡലങ്ങളിലായിട്ടാണ് ഇത്രയും ഈ 80,000-ത്തോളം ഫേക്ക് ആയിട്ടുള്ള തെറ്റായ അഡ്രസ്സിലുള്ള വോട്ടർമാരുള്ളത്. പല കാരണങ്ങളുണ്ട്. ആളുകളുടെ ഐഡന്റിറ്റി തന്നെ വ്യാജമാണ് എന്ന നിലയിലുള്ളവരുണ്ട്, അവരുടെ അഡ്രസ്സുകൾ കണ്ടെത്താൻ കഴിയാത്തവരുണ്ട്, ഒരു അഡ്രസ്സിൽ തന്നെ ഇങ്ങനെ നൂറുകണക്കിന് ആളുകൾ ഒന്നിച്ച് താമസിക്കുന്നതിൻ്റെ വ്യാജരേഖകൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ 3 മണ്ഡലങ്ങളിൽ 80,000 വോട്ടുകൾ. ശരിക്കും ബീഹാറിൽ 249 നിയമസഭാ മണ്ഡലങ്ങളുണ്ട്. അപ്പൊ ശരാശരി ഒരു മണ്ഡലത്തിൽ 25,000-ത്തോളം കള്ളവോട്ട് എന്നുള്ളതാണ് 3 മണ്ഡലങ്ങളിൽ 80,000 കള്ളവോട്ട് എന്നതിൻ്റെ ഏകദേശ കണക്ക്. അപ്പോൾ ശരാശരി ഒരു 25,000 വെച്ചെടുത്താൽ തന്നെ 249 നിയമസഭാ മണ്ഡലങ്ങളുടെ മൊത്തം കണക്കെടുക്കുമ്പോൾ ഏതാണ്ട് 60 ലക്ഷത്തോളം കള്ളവോട്ടുകൾ ചേർക്കാനുള്ള സാധ്യതയുണ്ട്. ഇതേ അനുപാതത്തിലാണ് ചേർത്ത് പോകുന്നതെങ്കിൽ, ചേർക്കപ്പെട്ടിട്ടുള്ളത് എങ്കിൽ 60 ലക്ഷത്തോളം കള്ളവോട്ടുകൾ ഒരു സംസ്ഥാനത്ത് എന്ന് പറയുമ്പോൾ രാഹുൽ ഗാന്ധി ഉന്നയിച്ച ആരോപണങ്ങൾക്ക് കൂടുതൽ ബലമേകുന്ന നിർണായകമായ ഒരു തെളിവ് തന്നെയായി അത് മാറുകയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. നമ്മൾ ഏറ്റവും പ്രധാനമായി ഒന്നുകൂടി പറയുന്നു, പരിശോധിക്കേണ്ട വിഷയം, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏറ്റവും ഒടുവിൽ എല്ലാ പ്രൊസീജിയേഴ്സും പൂർത്തീകരിച്ച ശേഷം, ഒഴിവാക്കേണ്ടവരെ മുഴുവൻ ഒഴിവാക്കിയതിന് ശേഷം, അങ്ങനെ മാറ്റേണ്ടതിനെയൊക്കെ മാറ്റിയതിനു ശേഷം ഏറ്റവും ഒടുവിൽ പ്രസിദ്ധീകരിച്ച, ഏറ്റവും ഒടുവിലത്തെ, അതായത് തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് തൊട്ട് മുമ്പ് വാലിഡായ വോട്ടർ പട്ടിക എന്ന നിലയിൽ പ്രസിദ്ധീകരിച്ച വോട്ടർ പട്ടികയിലാണ് ഈ ക്രമക്കേട് എന്നുള്ളതാണ് ഏറ്റവും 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 നിർണായകമായ കാര്യം. The reporters collective എന്ന് പറയുന്ന നമ്മുടെ നാട്ടിലെ റിപ്പോർട്ടർ ചാനലല്ല, ഇത് അവിടെ തന്നെയുള്ള ഒരു ഓൺലൈൻ മാധ്യമമാണ് ഉത്തരേന്ത്യയിലെ. The reporter collective എന്ന് പറയുന്ന ഈ മാധ്യമം നടത്തിയ ഈ അന്വേഷണം ഇത് രാജ്യത്തെ ഞെട്ടിക്കുന്നതാണെന്ന കാര്യത്തിൽ തർക്കമില്ല. രാഹുൽ ഗാന്ധി കർണാടകയിൽ പുറത്തുവിട്ട വിവരങ്ങൾക്ക് സമാനമായ രീതിയിൽ അതേ തട്ടിപ്പ് എന്ന് പറയുന്ന ആരോപിക്കപ്പെടുന്ന അതേ തട്ടിപ്പ് തന്നെയാണ് ഈ ബീഹാറിലും സംഭവിച്ചിരിക്കുന്നത്. ഏതാണ്ട് സമാനമായ രീതിയിൽ തന്നെയാണ് നമ്മൾ തൃശ്ശൂരിൽ കണ്ടത്. ഒരു രാജ്യത്തിന്റെ 3 സംസ്ഥാനങ്ങളിൽ പലയിടങ്ങളിലായി ഒരേ രീതിയിലുള്ള ഒരേ സ്വഭാവത്തിലുള്ള തട്ടിപ്പുകൾ ആവർത്തിക്കപ്പെട്ടിരിക്കുന്നു. ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത് എന്നുള്ളത്, നിങ്ങൾ ചിന്തിക്കുന്നത് എന്താണ് എന്നുള്ളത് ദയവായി കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. അതിന്മേൽ കൂടുതൽ ചർച്ചകൾ നമുക്ക് നടത്തേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പ്രേക്ഷകരോട് അങ്ങനെ അഭ്യർത്ഥിക്കുന്നത്. എന്തായാലും 60 ലക്ഷത്തോളം കള്ളവോട്ടുകൾ നടക്കപ്പെട്ടു അല്ലെങ്കിൽ ചേർക്കപ്പെട്ടു എന്ന നിലയിൽ ഒരു മാധ്യമ സ്ഥാപനം പുറത്തുവിട്ട ഈ ഒരു റിപ്പോർട്ട്, അതും അവർ നേരിട്ട് എത്തി അന്വേഷിച്ച് നടത്തിയ കണ്ടെത്തൽ എന്ന നിലയിൽ തന്നെ ആധികാരികമായി ഇപ്പോൾ ആ വാർത്തയ്ക്കുള്ളിൽ ഈ ലിസ്റ്റിൻ്റെ ഫോട്ടോയുണ്ട്, ആളുകളുടെ ഫോട്ടോയുണ്ട്. പക്ഷേ ഈ അഡ്രസ്സ് കണ്ടെത്താനാകുന്നില്ല. ചില ആളുകളുടെ ഫോട്ടോ കണ്ടെത്താനുണ്ട്, ആ ലൊക്കാലിറ്റിയിൽ അവർ പോയിട്ടുണ്ട്, അതിൻ്റെ ദൃശ്യങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഈ പറയുന്ന 489 പേരും 509 പേരും ഒക്കെ തിങ്ങിപ്പാർക്കുന്നു എന്ന് പറയപ്പെടുന്ന കെട്ടിടങ്ങൾ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. കൊടുത്തിരിക്കുന്ന അഡ്രസ്സുകൾ ലൊക്കേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. ആ പരിസര പ്രദേശങ്ങളിൽ ഇവരെത്തുന്നുണ്ട്, പക്ഷേ ഇങ്ങനെയൊരു സ്ഥലം അവിടെയുള്ളവർക്ക് അറിയില്ല. അതുപോലെ തന്നെ ഈ വോട്ടർ പട്ടികയിൽ പേരുള്ള ചില ആളുകൾ ഇവർക്ക് ലൊക്കേറ്റ് ചെയ്യാൻ കഴിയുന്നുണ്ട്. പക്ഷേ ബാക്കിയുള്ള ആളുകളെ കുറിച്ച് ഈ പ്രദേശത്തുള്ളവർക്ക് തന്നെ വിവരമില്ല. മറ്റാരൊക്കെയോ ആണ്, എങ്ങനെയൊക്കെയോ വന്നിരിക്കുകയാണ്. അത് എങ്ങനെ വന്നു? എങ്ങനെയാണ് ഇല്ലാത്ത അഡ്രസ്സ് വെച്ചുകൊണ്ട് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുക? ഒന്നോ രണ്ടോ പേരല്ല, ഒരു വീട്ടിൽ 489, ഒരു വീട്ടിൽ 509. തൃശ്ശൂരിൽ നമ്മൾ കണ്ടു 350 പേരൊക്കെയാണ് ഒരു വീട്ടിലുള്ളത്. 80 പേര് കർണാടകയിൽ ഒരു വീട്ടിലുണ്ട്. അതിനുശേഷം നടത്തിയ അന്വേഷണത്തിൽ നൂറുകണക്കിന് പേര് ഒരേ അഡ്രസ്സിലുണ്ട്. അതിൽ പല അഡ്രസ്സുകളും കാണാനില്ല. പിതാവിന്റെ പേരിന്റെ സ്ഥാനത്ത് ഇംഗ്ലീഷ് അക്ഷരമാല, വീട്ടു നമ്പർ 0, ചില ഫോട്ടോകൾ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല. ഇങ്ങനെയൊക്കെയാണ് കോൺഗ്രസ് ഉയർത്തിവിട്ട ആ വോട്ട് കൊള്ള എന്ന ആരോപണം രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അന്വേഷിക്കപ്പെടുമ്പോൾ കൂടുതൽ കൂടുതൽ തെളിവുകൾ പുറത്തു വരുന്നത്. ഇതിനെതിരെ സമാനമായ രീതിയിൽ ഒരു ആരോപണം BJP കേന്ദ്രമന്ത്രിയെ ഉപയോഗിച്ച് കൊണ്ടുവന്ന് നോക്കി. അനുരാഗ് ഠാക്കൂർ പറഞ്ഞത് ഒരേ പേരിൽ 3 മണ്ഡലത്തിൽ ഒരേ ആൾക്ക് വോട്ടുണ്ട് എന്നാണ്. അത് പൊളിഞ്ഞു. അതുപോലെ തന്നെ മറ്റൊരു ആരോപണമെന്ന് പറയുന്നത് ഒരേ വീട്ടുപേരിൽ ഒരുപാട് പേർ പല മതത്തിലുള്ളവർ താമസിക്കുന്നു എന്നായിരുന്നു. പക്ഷേ അത് സ്ഥലത്തിന്റെ പേര് വീട്ടുപേരാക്കി പണ്ട് മുതലേ ചേർത്ത് പോരുന്നതാണ് എന്ന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളുടെയും വോട്ടർ പട്ടികകളുടെയും അടിസ്ഥാനത്തിൽ അത് പൊളിഞ്ഞടുങ്ങി ആ വാദങ്ങൾ. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ഇതിനെതിരായ തെളിവുകളായി ഒന്നും തന്നെ വരുന്നില്ല എന്ന് മാത്രമല്ല, ഈ ആരോപണം ഗൗരവതരമാണ്. ഒരു വലിയ സംഖ്യ ആളുകളെ കള്ളമായി തിരികെ കയറ്റിയിരിക്കുന്നു എന്നാണ് ഈ ഓൺലൈൻ സ്ഥാപനം സ്ഥാപിക്കുന്നത്. ഏതായാലും രാജ്യത്ത് വോട്ട് ചോരി ആരോപണം വലിയ അലയൊലികൾ തീർക്കുമ്പോൾ, കൊടുങ്കാറ്റ് തീർക്കുമ്പോൾ ഈ ആരോപണങ്ങൾ വളരെ ഗൗരവതരമാണ്, പരിശോധിക്കപ്പെടേണ്ടതാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പ്രതിരോധത്തിലാക്കുന്നതാണെന്ന കാര്യത്തിൽ സംശയമില്ല.